ഇന്നൽ ഹംദലില്ലാഹ് നഹ്മദുഹു വനസ്തഈനുഹു വനുഅ്മിനു ബിഹി വനതവക്കലു അലൈഹി വനഊദു ബില്ലാഹി മിൻ ശുറൂരി അൻഫുസിനാ വമിൻ സയ്യിആതി അഅമാലിനാ. മൻ യഹ്ദിഹില്ലാഹു ഫലാ മുളില്ല ലഹു വമൻ യുളലിൽഹു ഫലാ ഹാദിയ ലഹു. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വഅഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു. അർസലഹു ബിൽ ഹുദാ വദീനിൽ ഹഖ് ലിയുദ്ഹിറഹു അലദ്ദീനി കുല്ലിഹി വലൗ കരിഹൽ മുശ്രികൂൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ സ്വല്ലൈത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീം വബാരിക് അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ ബാറക്ത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീം ഇന്നക ഹമീദും മജീദ്. അമ്മാ ബഅദ് ഫഇന്ന ഖൈറൽ കലാമി കലാമുല്ലാഹ് വഖൈറ സുനൻ സുനൻ മുഹമ്മദി മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വശറൽ ഉമൂരി മുഹ്ദസാതുഹാ വകുല്ല മുഹ്ദസത്തിൻ ബിദ്അ വകുല്ല ബിദ്അത്തിൻ ളലാല വകുല്ല ളലാലത്തിൻ ഫിന്നാർ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ അയ്യുഹന്നാസു തഖൂ റബ്ബകുമുല്ലദീ ഖലഖകും മിൻ നഫ്സിൻ വാഹിദ വഖലഖ മിൻഹാ സൗജഹാ വബസ്സ മിൻഹുമാ റിജാലൻ കസീറൻ വനിസാ വത്തഖുല്ലാഹ അല്ലദീ തസാഅലൂന ബിഹി വൽ അർഹാം ഇന്നല്ലാഹ കാന അലൈക്കും റഖീബാ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ തുഖാതിഹി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. യാ അയ്യുഹന്നാസ് ഉസീകും വയ്യായ അവ്വലം ബിതഖ്വല്ലാഹ്. ബഹുമാന്യരായ സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, സർവലോക രക്ഷിതാവായ അള്ളാഹുവിൻ്റെ നിയമനിർദ്ദേശങ്ങൾ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും പാലിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. വിശുദ്ധ റമദാനിലെ മൂന്നാമത്തെ വെള്ളിയാഴ്ച ദിവസത്തിലാണ് നമ്മൾ ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. പരിശുദ്ധ റമദാനിലെ വളരെ സുപ്രധാനപരമായ ദിനരാത്രങ്ങളിലേക്ക് നാം പ്രവേശിച്ചിരിക്കുകയാണ്.
പണ്ഡിതന്മാരായ ആളുകൾ പറയുന്നത് പരിശുദ്ധ റമളാനിന് മൂന്ന് ഭാഗങ്ങളുണ്ട്. ആദ്യത്തെ പത്ത്, രണ്ടാമത്തെ പത്ത്, മൂന്നാമത്തെ പത്ത്. അതിലെ ഏറ്റവും പുണ്യങ്ങൾ നിറഞ്ഞതാണ് അവസാനത്തെ പത്ത് എന്നുള്ളത്. റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പറ്റി പറഞ്ഞത്, കാന റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം യജ്തഹിദു ഫിൽ അശരിൽ അവാഹിർ. പരിശുദ്ധ റമളാനിന്റെ അവസാനത്തെ പത്തായാൽ കർമ്മങ്ങൾ കൂടുതൽ ചെയ്യാൻ വേണ്ടി റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം വളരെയധികം ഉത്സാഹം കാണിക്കാറുണ്ട് എന്നുള്ളതാണ്. പരിശുദ്ധ റമളാനിന്റെ തുടക്കത്തിൽ ഉണ്ടായിരുന്ന ആവേശങ്ങൾ കെട്ടടങ്ങാതെ ഏറ്റവും കൂടുതൽ ആരാധനകൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകേണ്ട ദിനരാത്രങ്ങളിലേക്കാണ് നാം പ്രവേശിച്ചിട്ടുള്ളത്. റമളാനിന്റെ അവസാനത്തെ പത്തായാൽ നാം ശ്രദ്ധിക്കേണ്ട ഒരുപാട് കാര്യങ്ങളെപ്പറ്റി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഹദീസുകളിലൂടെ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അതിലൊന്ന്, അവസാനത്തെ പത്തായാൽ ഏറ്റവും വലിയ ശ്രേഷ്ഠമായ ഒരു കർമ്മമാണ് ഇഅ്തികാഫ് എന്നുള്ളത്. നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് തവണ നമ്മളൊക്കെ കേട്ടിട്ടുള്ള ഒരു പദമാണ് ഇഅ്തികാഫ് എന്നുള്ളത്. ആ അറബി പദത്തിന്റെ അർത്ഥം മുഴുകുക എന്നാണ്. ഒരു വിശ്വാസിയായ മനുഷ്യൻ തന്റെ ജീവിതത്തിലെ എല്ലാവിധ തിരക്കുകളും മാറ്റിവെച്ചുകൊണ്ട് പള്ളിയിൽ ആരാധനകൾ ചെയ്തുകൊണ്ട് കഴിച്ചുകൂട്ടുന്നതിനെയാണ് ഇഅ്തികാഫ് എന്ന് പറയുന്നത്. ഒരു സത്യവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം തന്റെ ജീവിതത്തിലെ ആയുസ്സിലെ ഏറ്റവും വലിയ ഒരു സൗഭാഗ്യമാണ് വിശുദ്ധ റമദാനിന്റെ അവസാനത്തെ ദിനരാത്രങ്ങളിൽ ജീവിക്കാൻ സാധിക്കുക എന്നുള്ളത്. അതുകൊണ്ട് തന്നെ നമ്മുടെ ജീവിതത്തിലെ എല്ലാവിധ തിരക്കുകളും നമ്മുടെ ജോലി ഭാരങ്ങളും എല്ലാം ഒഴിവാക്കിക്കൊണ്ട് പള്ളിയുമായി കൂടുതൽ ബന്ധം സ്ഥാപിക്കേണ്ട, ഒരുപാട് ആരാധനകൾ ചെയ്യേണ്ട അവസാനത്തെ പത്ത് ദിനരാത്രങ്ങളിലേക്കാണ് വിശ്വാസികളെ നമ്മൾ പ്രവേശിച്ചിട്ടുള്ളത്. നല്ല രൂപത്തിൽ ഈ ഭൂമിയിൽ നിന്ന് മരണപ്പെടാനും പരലോകത്ത് രക്ഷപ്പെടാനും അതേപോലെ തന്നെ നല്ല രൂപത്തിൽ വിചാരണയെ നേരിടാനും സ്വർഗം കരഗതമാക്കാനും നമ്മുടെയൊക്കെ പാപങ്ങൾ പൊറുക്കപ്പെടാനും ഈ വിശുദ്ധ റമദാനിന്റെ അവസാനത്തെ പത്ത് ദിവസങ്ങൾ നമ്മളൊക്കെ നന്നായി ഉപയോഗപ്പെടുത്തേണ്ടതുണ്ട്. ഏത്തിക്കാഫുമായി ബന്ധപ്പെട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ചു തന്നത് ഒരു വിശ്വാസിക്ക് അതിനുവേണ്ടി നല്ലൊരു നിയ്യത്തുണ്ടാകണം എന്നുള്ളതാണ്. ആളുകളെ കാണിക്കാനും ബോധ്യപ്പെടുത്താനുമല്ല, മറിച്ച് എന്റെ പരലോക വിജയത്തിനു വേണ്ടിയാണ്. ആ ഒരു നല്ല നിയ്യത്താണ് ഏത്തിക്കാഫിരിക്കുന്ന ആളുകൾക്ക് ആദ്യമായിട്ടുണ്ടാകേണ്ടത്. രണ്ടാമതായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത് ജുമാ നടക്കുന്ന ആ സൗകര്യങ്ങളുള്ള പള്ളികളെ നിങ്ങൾ തിരഞ്ഞെടുക്കുക എന്നുള്ളതാണ്. സ്ത്രീകൾക്കും പള്ളിയിൽ ഇഅ്തികാഫ് ഇരിക്കാം എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അത്യാവശ്യപരമായ കാര്യങ്ങൾക്ക് പള്ളിയിൽ നിന്ന് ഇഅ്തികാഫ് ഇരിക്കുന്ന ആളുകൾക്ക് പുറത്തു പോകാമെന്ന്. ഈ രൂപത്തിൽ ഇബാദത്തുകളുമായി അവസാനത്തെ പത്ത് ദിനങ്ങളിൽ ഒരു വിശ്വാസി, ഒരു മുസ്ലിം തന്റെ ഈ റമദാനിന്റെ അവസാനത്തെ പത്ത് ദിവസങ്ങളെ നന്നായി ഉപയോഗപ്പെടുത്തണം, ഇബാദത്തുകൾ കൊണ്ട് ധന്യമാക്കണം എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിക്കുകയാണ്. പരിശുദ്ധ റമദാനിന്റെ അവസാനത്തെ പത്ത് ദിനങ്ങളായാൽ കാന നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം ഇദാ ദഖലൽ അശറു, അവസാനത്തെ പത്തിലേക്ക് പ്രവേശിച്ചാൽ ശദ്ദ മിഅ്സറഹു, തന്റെ അരക്കെട്ട് മുറുക്കിയെടുക്കുന്നതാണ് ഇബാദത്തുകൾ ചെയ്യാൻ വേണ്ടി. വഅഹ്യാ ലൈലഹു, ആ അവസാനത്തെ റമദാനിന്റെ അവസാനത്തെ പത്ത് ദിനങ്ങളുടെ രാത്രികളെ അത് സജീവമാക്കും. ആ ഹദീസിനെ അവസാനിപ്പിക്കുന്നത് വഅൈഖള അഹ്ലഹു, തന്റെ വീട്ടുകാരെ ഉണർത്തുമെന്നാണ്. സ്വമേധയാ അമലുകൾ ചെയ്താൽ മാത്രം പോരാ, തന്റെ വീട്ടുകാരെ കൂടി അത് പ്രേരിപ്പിക്കാൻ വേണ്ടി അവരെ കൂടി ഉറക്കത്തിൽ നിന്ന് വിളിച്ചുണർത്തി ഇബാദത്തുകൾ ചെയ്യാൻ വേണ്ടി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പ്രേരിപ്പിച്ചിരുന്നു എന്ന്. ഈ റമളാനിൽ നമ്മളൊക്കെ നമ്മുടെ മനസ്സുകളിൽ നെഞ്ചിലേറ്റേണ്ട ഒരു ഹദീസാണ് ഈ പഠിപ്പിച്ചത്. അവസാനത്തെ ദിവസമായാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളെ തുടക്കത്തിലത്തെ ആവേശം ഒക്കെ ഇപ്പൊ കെട്ടുപോയിട്ടുണ്ടാവും. അതില്ലാതെ കൂടുതൽ കർമ്മങ്ങൾ ചെയ്യാൻ വേണ്ടി ഒന്ന് ഒരുങ്ങിയിറങ്ങും. ആ റമളാനിന്റെ അവസാനത്തെ പത്തിലെ രാത്രികളെ സജീവമാക്കും, ഇബാദത്തുകൾ കൊണ്ട് സജീവമാക്കും. തീർന്നില്ല, തന്റെ കുടുംബക്കാരെ, തന്റെ വീട്ടുകാരെ, വീട്ടിലെ ഓരോ അംഗങ്ങളെയും ഇബാദത്തുകൾക്ക് വേണ്ടി വിളിച്ചുണർത്തും. ഈ ഒരു കാര്യമാണ് അവസാനത്തെ പത്തിൽ വിശ്വാസികളെ നമ്മളൊക്കെ ചെയ്യേണ്ടത്. വേറൊരു ഹദീസിൽ പഠിപ്പിച്ചത് കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം യത്തകിഫുൽ അശറ ലവാഖിറ മിനർ റമളാൻ. പരിശുദ്ധ റമളാനിന്റെ അവസാനത്തെ പത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പള്ളിയിൽ ഇഅ്തികാഫിരിക്കും. ഹത്താ തവഫാഹുല്ലാഹു അസ്സ വജല്ല, അള്ളാഹുവിലേക്ക് വഫാത്തായിട്ട് മടങ്ങിപ്പോകുന്നത് വരെ. തൊട്ടടുത്തായി കൊണ്ട് പറയാണ് സുമ്മ ഇഅ്തകഫ അസ്വാജുഹു, പിന്നീട് അവിടുത്തെ ഭാര്യമാരും പള്ളിയിൽ ഇഅ്തികാഫിരിക്കാറുണ്ട് എന്ന രണ്ട് കാര്യങ്ങളാണ് ഈ ഹദീസിലൂടെ പഠിപ്പിച്ചത്. ഒന്ന്, സ്ത്രീകൾക്ക് പള്ളിയിൽ ഇഅ്തികാഫിരിക്കൽ അനുവദനീയമാണ് എന്നുള്ളതാണ്. രണ്ടാമത്തത്, സ്ത്രീകൾക്കും പള്ളിയിൽ പ്രവേശിക്കുന്നതിന് യാതൊരു വിരോധവുമില്ല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ഹദീസിലൂടെ പഠിപ്പിച്ചു. പ്രവാചകർക്ക് ഒൻപത് റമളാനാണ് തന്റെ ജീവിതത്തിൽ കിട്ടിയിട്ടുള്ളത്. ആ ഒൻപത് റമളാനിലും അവസാനത്തെ വർഷം ഇരുപത് ദിവസം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇഅ്തികാഫ് ഇരുന്നിരുന്നു എന്ന് ഹദീസിലൂടെ നമുക്ക് കാണുവാൻ സാധിക്കും. റമളാനിന്റെ അവസാനത്തെ പത്തിലെ ഏറ്റവും വലിയ ശ്രേഷ്ഠത എന്ന് പറഞ്ഞാൽ ആ ദിവസങ്ങളിലാണ് ലൈലത്തുൽ ഖദ്ർ ഉള്ളത്. പരിശുദ്ധ ഖുർആനിലെ ഒരു അധ്യായത്തിന്റെ പേരെന്നെ ഖദ്ർ എന്നാണ്. അല്ലാഹു തആല പറയുകയാണ്, ഇന്ന അൻസൽനാഹു ഫീ ലൈലത്തുൽ ഖദ്ർ, തീർച്ചയായും നാം ഇതിനെ അഥവാ വിശുദ്ധ ഖുർആനിനെ നിർണയത്തിന്റെ രാത്രിയിൽ അവതരിപ്പിച്ചിരിക്കും. എന്നിട്ട് അല്ലാഹു തആല വിശുദ്ധ ഖുർആനിലൂടെ നമ്മോട് ചോദിക്കുകയാണ്, എന്താണ് ലൈലത്തുൽ ഖദ്ർ എന്ന് പറഞ്ഞാൽ? ലൈലത്തുൽ ഖദ്രി ഖൈറും മിൻ അൽഫി ശഹ്ർ എന്നാണ്. ആയിരം മാസത്തേക്കാൾ ശ്രേഷ്ഠമായ ഒരൊറ്റ രാത്രി. ഒരു മനുഷ്യൻ ആയിരം മാസം ഇരുന്ന് ഇബാദത്തുകൾ ചെയ്യുന്നത് ഒരൊറ്റ രാത്രി കൊണ്ട് അതിന്റെ പ്രതിഫലം ലഭിക്കുന്നതിനെയാണ് ലൈലത്തുൽ ഖദ്ർ എന്ന് പറയുന്നത്. അത്രത്തോളം ശ്രേഷ്ഠതയുള്ള ദിനരാത്രങ്ങളിലേക്കാണ് സഹോദരി സഹോദരങ്ങളെ നമ്മൾ പ്രവേശിക്കാനിരിക്കുന്നത്. ലൈലത്തുൽ ഖദ്ർ എന്ന് പറഞ്ഞാൽ ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അമലുകൾ വാരിക്കൂട്ടാനുള്ള സുവർണ അവസരമാണ് എന്നുള്ളത്. ലൈലത്തുൽ ഖദ്റിനെ പറ്റി ഒരുപാട് അഭിപ്രായ വ്യത്യാസങ്ങൾ നമുക്ക് കാണുവാൻ സാധിക്കും. പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ലൈലത്തുൽ ഖദ്റിനെ നിങ്ങൾ റമളാനിന്റെ അവസാനത്തെ പത്തിലെ രാത്രികളിൽ പ്രതീക്ഷിക്കുക, എല്ലാ രാത്രികളിലും പ്രതീക്ഷിക്കാം. വേറൊരു ഹദീസിൽ പഠിപ്പിച്ചത് വിശുദ്ധ റമളാനിന്റെ അവസാനത്തെ പത്തിലെ ഒറ്റയൊറ്റ രാവുകളിൽ നിങ്ങൾ ലൈലത്തുൽ ഖദ്റിനെ പ്രതീക്ഷിച്ചു കൊള്ളുക എന്നുള്ളതാണ്. അതുകൊണ്ട് ആ ദിനരാത്രങ്ങളെ പരമാവധി ഉപയോഗപ്പെടുത്തുവാൻ നമുക്ക് സാധിക്കണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, മൻ ഖാമ ലൈലത്തുൽ ഖദ്രി ഈമാനൻ വഹ്തിസാബൻ, ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബിഹി. പരിശുദ്ധ റമളാനിന്റെ ലൈലത്തുൽ ഖദറിന്റെ രാത്രിയിൽ ആരെങ്കിലും അല്ലാഹുവിനു വേണ്ടി രാത്രി ദീർഘമായി നമസ്കരിച്ചാൽ അവന്റെ ജീവിതത്തിൽ കഴിഞ്ഞുപോയ എല്ലാവിധ പാപക്കറകളെയും അല്ലാഹു തആല മായ്ച്ചു കളയും എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഹദീസുകളിലൂടെ നമ്മെ പഠിപ്പിക്കുകയാണ്. ഒരാൾ ഒരാളുടെ ആയുഷ്കാലം മൊത്തം ചെയ്താലും ലഭിക്കാത്ത അത്ര പ്രതിഫലമാണ് ഒരൊറ്റ രാത്രി കൊണ്ട് ലഭിക്കുന്നത്. ആയിരം മാസം എന്ന് പറഞ്ഞാൽ എൺപത്തിമൂന്ന് വർഷം. എൺപത്തിമൂന്ന് വർഷം ഒരാൾ നിരന്തരമായി ചെയ്ത അമലുകൾ ഒരൊറ്റ രാത്രി കൊണ്ട് ലഭിക്കുകയാണ്. അതുകൊണ്ട് സഹോദരി സഹോദരങ്ങളെ, ആ ഒരു ലൈലത്തുൽ ഖദറിന്റെ രാത്രിയെ നമ്മുടെ ജീവിതത്തിൽ ഒരിക്കലും അത് നഷ്ടപ്പെടാൻ പാടില്ല. പള്ളിയിൽ വരാൻ കഴിയാത്ത സ്ത്രീകൾ വീടുകളിൽ അതിന്റെ പ്രതിഫലത്തെ കരഗതമാക്കാൻ ഇബാദത്തുകളിൽ ഏർപ്പെടുക. രോഗികളായ ആളുകൾ, പള്ളിയിൽ വരാൻ സാധിക്കാത്തവർ, അവർ അവരുടെ വീടുകളിൽ രാത്രികളിൽ ഇബാദത്തുകൾ ചെയ്തുകൊണ്ട് കഴിച്ചുകൂട്ടേണ്ടതാണ്. കാരണം അടുത്ത റമളാനിൽ നമ്മളൊക്കെ ജീവിക്കുമോ എന്ന് ഒരു ഉറപ്പും പറയുവാൻ സാധിക്കുകയില്ല. ലൈലത്തുൽ ഖദറിന്റെ രാത്രിയെ പറ്റി പണ്ഡിതന്മാരായ ആളുകൾ പറഞ്ഞത്, ലൈലത്തുൽ ഖദറിന്റെ രാത്രി ഇന്നാണ് എങ്കിൽ ഇന്നാണ് എങ്കിൽ മഗ്രിബ് മുതൽ സുബഹി വരെ അതിന്റെ സമയമാണ് എന്നാണ്. അത്രത്തോളം ദീർഘമായ സമയമുണ്ട്. അതിലെ ഓരോ സെക്കൻഡുകളും ഓരോ മണിക്കൂറുകളും വളരെയധികം വില പിടിച്ചതാണ്. അതുകൊണ്ട് അതിനെ പാഴാക്കി കളയാൻ നമ്മൾ ഒരിക്കലും പരിശ്രമിക്കാൻ പാടില്ല. ഈ വിശുദ്ധ റമളാനിന്റെ അവസാനത്തെ ദിനരാത്രങ്ങളിൽ പള്ളികളിൽ പരമാവധി ഇബാദത്തുകൾ ചെയ്തുകൊണ്ട് കഴിച്ചുകൂട്ടാൻ നമുക്ക് സാധിക്കണം. ഏതൊക്കെ ഇബാദത്തുകൾ നമുക്ക് ചെയ്യാൻ പറ്റുമോ അതൊക്കെ ചെയ്യാനുള്ള അവസരമാണ്. ദിക്റുകൾ ചൊല്ലാം. നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് ദിക്റുകൾ നമുക്ക് മനപ്പാടുണ്ട്. സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാഹ്, അല്ലാഹു അക്ബർ, ലാ ഇലാ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ, ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നിങ്ങനെ തുടങ്ങി ധാരാളം ദിക്റുകൾ. അതേപോലെ തന്നെ പ്രാർത്ഥനകൾ, അല്ലാഹുമ്മ യാ മുഖല്ലിബൽ ഖുലൂബ് സബ്ബിത് ഖൽബി അലാ ദീനിക്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തന്റെ ജീവിതത്തിൽ ഒരുപാട് തവണ പ്രാർത്ഥിച്ചിട്ടുള്ള ഒരു പ്രാർത്ഥനയാണ്. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ഇങ്ങനെ ധാരാളക്കണക്കിന് പ്രാർത്ഥനകൾ, സ്വലാത്തുകൾ, വിശുദ്ധ ഖുർആനിന്റെ പാരായണങ്ങൾ, ലഭിക്കുന്ന അത്രയും സുന്നത്തുകൾ, നമസ്കാരങ്ങൾ, രാത്രികളിലെ ദീർഘമായ നമസ്കാരങ്ങൾ, ഇത്തരം കാര്യങ്ങൾ കൊണ്ടാണ് ഈ വിശുദ്ധ റമളാനിന്റെ അവസാനത്തെ പത്തിനെ നമ്മൾ ധന്യമാക്കേണ്ടത്. ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പ്രവാചകരോട് ചോദിക്കാൻ, അള്ളാഹുവിന്റെ ദൂതരെ, ലൈലത്തുൽ ഖദറിനെ പ്രതീക്ഷിച്ചുകൊണ്ട് റമളാനിന്റെ അവസാനത്തെ പത്തിൽ കഴിച്ചുകൂട്ടുമ്പോൾ ഞങ്ങൾ എന്താണ് പ്രാർത്ഥിക്കേണ്ടത്?
റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം ആയിഷ ബീവിക്ക് ഒരു പ്രാർത്ഥന പഠിപ്പിച്ചു കൊടുത്തു. ആ പ്രാർത്ഥന നീ നിന്റെ ജീവിതത്തിൽ റമളാനിന്റെ അവസാനത്തെ പത്തിൽ ധാരാളമായി കൊണ്ട് പാരായണം ചെയ്യുക. അല്ലാഹുമ്മ ഇന്നക അഫുവുൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നി. നമുക്കൊക്കെ മനപ്പാടുള്ള പ്രാർത്ഥനയാണ്. എന്താണ് ആ പ്രാർത്ഥനയുടെ അർത്ഥം? അല്ലാഹുമ്മ ഇന്നക അഫുവുൻ, അല്ലാഹുവേ നീ മാപ്പ് നൽകുന്നവനും തുഹിബ്ബുൽ അഫ്വ മാപ്പ് നൽകുന്നതിനെ ഇഷ്ടപ്പെടുന്നവനുമാണ്. ഫഅഫു അന്നി, അതുകൊണ്ട് അല്ലാഹുവേ എൻ്റെ പാപങ്ങൾ, എൻ്റെ എല്ലാ പാപക്കറകളെയും നീ എനിക്ക് പുറത്തു മാപ്പാക്കി തരണേ എന്നാണ് ആ പ്രാർത്ഥനയുടെ അർത്ഥം. അല്ലാഹുമ്മ ഇന്നക അഫുവുൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നി. ഈ പ്രാർത്ഥന വിശുദ്ധ റമളാനിന്റെ അവസാനത്തെ പത്തിൽ എല്ലാ പകലുകളിലും രാത്രികളിലും നമ്മളൊക്കെ ധാരാളമായി കൊണ്ട് ചൊല്ലേണ്ട പ്രാർത്ഥനയാണ്. വിശുദ്ധ റമളാനിന്റെ അവസാനത്തെ പത്ത് എന്ന് പറഞ്ഞാൽ അത് നമ്മുടെ പാപക്കറകളെ കരിച്ചു കളയാനുള്ളതാണ്. റമളാൻ എന്ന പദത്തിന്റെ ഒരർത്ഥം കരിച്ചു കളയുക എന്നാണ്. ഒരു വിശ്വാസിയുടെ ജീവിതത്തിൽ അവന്റെ ആയുസ്സിൽ ഒരുപാട് തിന്മകൾ സംഭവിച്ചു പോയിട്ടുണ്ട്. തിന്മകൾ സംഭവിക്കാത്തവരായി, പാപങ്ങൾ പറ്റാത്തവരായി നമ്മുടെ കൂട്ടത്തിൽ ആരും തന്നെ ഉണ്ടാവുകയില്ല. നമ്മുടെ ആയുസ്സിൽ അറിഞ്ഞുമറിയാതെയും രഹസ്യമായും പരസ്യമായും വലിയ വലിയ പാപങ്ങളും ചെറിയ ചെറിയ തിന്മകളൊക്കെ നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ചു പോയിട്ടുണ്ടാകും. ആ പാപക്കറകളെയെല്ലാം കഴുകിക്കളയേണ്ട മാസമാണ് ഈ വിശുദ്ധ റമളാൻ എന്ന് പറഞ്ഞാൽ. കഴിഞ്ഞ ഒരു വർഷമായി, കഴിഞ്ഞ റമളാൻ മുതൽ ഈ റമളാൻ വരെ ഒരുപാട് പാളിച്ചകൾ, തിന്മകൾ നമ്മുടെയൊക്കെ ജീവിതത്തിൽ വന്നു പോയിട്ടുണ്ടാകും. ആ തിന്മകളെ, പാപക്കറകളെ ഈ റമളാനിന്റെ അവസാനത്തെ ദിനരാത്രങ്ങളിൽ കഴുകിക്കളയാൻ നമുക്ക് സാധിക്കണം. തൗബ ചെയ്താൽ പൊറുക്കപ്പെടാത്ത ഒരു തിന്മയുമില്ല എന്ന ആയിഷ ബീവി റളിയല്ലാഹു അൻഹയോട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം ഒരിക്കൽ പറയുകയാണ്, ഒരു മലയോളം വലുപ്പം തിന്മ ചെയ്താൽ ഒരടിമക്ക് മാനസാന്തരമുണ്ടായി, അള്ളാഹുവേ എനിക്ക് നീ പുറത്തു തരണേ എന്ന് പറഞ്ഞാൽ അയാൾക്ക് അള്ളാഹു തആല പുറത്തു കൊടുക്കുന്നതാണ്. ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പ്രവാചകരോട് അത്ഭുതത്തോടെ ചോദിക്കാൻ, റസൂലേ, അള്ളാന്റെ തിരുദൂതരെ, ഒരു മലയാ ഒരു മലയോളം വലുപ്പം തിന്മ ചെയ്താലും അള്ളാഹു പുറത്തു തരുമോ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം നൽകുന്ന മറുപടി, ആയിഷ, അള്ളാഹുവിന്റെ ഒരു പേര് തന്നെ ഗഫൂർ എന്നല്ലേ എന്നാണ്. ഗഫൂർ എന്ന് പറഞ്ഞാൽ നമ്മുടെ ജീവിതത്തിലെ എല്ലാ പാപങ്ങളും അങ്ങേയറ്റം പൊറുക്കുന്നവൻ എന്നാണ് അർത്ഥം. അതുകൊണ്ട് സഹോദരി സഹോദരങ്ങളെ, മനമുരുകി പ്രാർത്ഥിക്കേണ്ട ദിനരാത്രങ്ങളിലേക്ക് നമ്മൾ പ്രവേശിച്ചിരിക്കുകയാണ്. ഈ വിശുദ്ധ റമളാനിന്റെ അവസാനത്തെ പത്തിലെ ഒരു സമയം പോലും നമ്മൾ നഷ്ടപ്പെടുത്താൻ പാടില്ല. പരലോകത്ത് നമ്മളൊക്കെ മരിച്ചു കഴിഞ്ഞാൽ നമ്മുടെ കൂട്ടിനായി ഉണ്ടാകുക അമലുകൾ മാത്രമായിരിക്കുമെന്നാണ്. ഓരോ സെക്കൻഡും ഓരോ വിശുദ്ധ റമളാനും ഓരോ വെള്ളിയാഴ്ചയും ദിവസങ്ങളും ആഴ്ചകളും പിന്നിടുമ്പോൾ നമ്മുടെ മരണത്തിലേക്ക് നമ്മളിങ്ങനെ അടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇന്നല്ലെങ്കിൽ നാളെ ഈ ലോകത്തിൽ നിന്ന് വിട പറയേണ്ടവരാണ് ഞാനും നിങ്ങൾ.
മരണം എന്ന് പറഞ്ഞാൽ അതിനൊരു ഗ്യാരണ്ടിയുമില്ല. കഴിഞ്ഞ വർഷം നമ്മോടൊപ്പം നോമ്പ് തുറകൾക്കൊക്കെ ഉണ്ടായിരുന്ന നമ്മുടെ മാതാപിതാക്കൾ, കുടുംബക്കാരായ ആളുകൾ, വളരെ വേണ്ടപ്പെട്ട ആളുകൾ, പണ്ഡിതന്മാരായ ആളുകൾ ഈ വിശുദ്ധ റമളാനിൽ നമ്മോടൊപ്പമില്ല. ഒരു പക്ഷേ അടുത്ത റമളാനിൽ വെള്ളിയാഴ്ചകളിൽ ഇതുപോലെ ഖുതുബകൾ കേൾക്കാൻ നമുക്കൊക്കെ അവസരം ലഭിക്കുമോ എന്ന് പറയുവാൻ സാധിക്കുകയില്ല. അതുകൊണ്ട് ഇതെന്റെ അവസാനത്തെ റമളാനാണ് എന്ന ചിന്തയോടുകൂടി പ്രവർത്തിക്കാൻ, അമലുകൾ ചെയ്യാൻ, പാപക്കറകളെ കഴുകിക്കളയാൻ സഹോദരി സഹോദരങ്ങളെ നമുക്കൊക്കെ സാധിക്കേണ്ടതുണ്ട്. ആ രൂപത്തിലുള്ള സത്യവിശ്വാസികളായി നമ്മൾ മാറുക. അള്ളാഹു നമ്മേവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ഒരിക്കൽ കൂടി അള്ളാഹുവിൻ്റെ നിയമനിർദ്ദേശങ്ങൾ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും പാലിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. പരിശുദ്ധ റമളാനിന്റെ അവസാനത്തെ പത്ത് ദിനരാത്രങ്ങളെ എങ്ങനെ ഉപയോഗപ്പെടുത്തണം എന്നതിനെ പറ്റിയാണ് നമ്മൾ ചർച്ച ചെയ്തു വന്നത്. റമളാൻ അവസാനിക്കുമ്പോൾ നോമ്പുമായി ബന്ധപ്പെട്ട് നമ്മൾ ചെയ്തു തീർക്കേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. സക്കാത്തുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ കഴിഞ്ഞ ഖുതുബയിൽ നമ്മൾ സൂചിപ്പിച്ചിരുന്നു. അതോടൊപ്പമുള്ള ഒന്നാണ് ഫിത്ർ സക്കാത്ത് എന്നുള്ളത്. ഫിത്ർ എന്ന് പറഞ്ഞാൽ മുറിക്കുക എന്നാണ് അർത്ഥം. ഫിത്ർ സക്കാത്ത് ശരിക്ക് നമ്മുടെ മുതലിന്റെ സക്കാത്തല്ല, എല്ലാ ആളുകൾക്കും നൽകാൻ കഴിയുന്ന ഒന്നാണ് ഫിത്ർ സക്കാത്ത് എന്നുള്ളത്. ഷവ്വാൽ പിറവി കാണുന്നതോടെ പെരുന്നാൾ മുസല്ലയിലേക്ക് ഈദ് നമസ്കാരത്തിന് മുമ്പ് നമ്മൾ പുറപ്പെടുന്നതിന് മുമ്പായി കൊടുത്തു തീർക്കേണ്ട ഒരു ബാധ്യതയാണ് ഫിത്ർ സക്കാത്ത് എന്നുള്ളത്. നമ്മുടെ വീട്ടിലെ ഓരോ അംഗങ്ങൾക്കും ഫിത്ർ സക്കാത്ത് നൽകണം. നോമ്പ് നോറ്റ ആളുകളെ സംബന്ധിച്ചിടത്തോളം ഫിത്ർ സക്കാത്ത് എന്നുള്ളത് അത് നോമ്പിന്റെ ശുദ്ധീകരണം കൂടിയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം ഹദീസുകളിലൂടെ നമുക്ക് പഠിപ്പിച്ചെന്നത് ഫറള റസൂലുള്ളാഹി സകാത്തുൽ ഫിത്രി, സകാത്തുൽ ഫിത്രി എന്നുള്ളത് നിർബന്ധമാക്കി. അത് എന്തിനു വേണ്ടിയിട്ടാണ്? തുഹ്റത്തൽ ലിസ്വാഇമി മിനൽ ലഗ്വി വർറഫസി. നമ്മുടെയൊക്കെ നോമ്പുകളിൽ ഒരുപാട് അപാകതകൾ, പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടാകും.
ആ പ്രശ്നങ്ങൾക്കുള്ള എല്ലാ പരിഹാരവും ഫിത്ർ സക്കാത്തിലുണ്ട് എന്ന്. നമ്മുടെ നോമ്പിലൊക്കെ എന്തെങ്കിലും അപാകതകൾ ഒക്കെ വന്നിട്ടുണ്ട് എങ്കിൽ ഫിത്ർ സക്കാത്ത് നൽകുന്നതോടുകൂടി അതിനുള്ള പരിഹാരമാകും എന്നുള്ളത്. അത്ര ശ്രേഷ്ഠമായ ഒരു കാര്യമാണ് ഫിത്ർ സക്കാത്ത് എന്നുള്ളത്. ഫിത്ർ സക്കാത്തിനെ പറ്റി വീണ്ടും ഹദീസുകളിലുണ്ട്, അത് പാവപ്പെട്ടവനുള്ള ഭക്ഷണമാണ് എന്നുള്ളത്. കാരണം പെരുന്നാളിന്റെ സുദിനത്തിൽ പട്ടിണി കിടക്കുന്ന അന്ന് ഭക്ഷണമില്ലാത്തൊരവസ്ഥ ആർക്കും ഉണ്ടാകാൻ പാടില്ല. മാത്രവുമല്ല, നമ്മുടെ നാട്ടിൽ എന്താണോ മുഖ്യ ആഹാരമായിക്കൊണ്ട് നമ്മൾ ഉപയോഗിക്കുന്നത് അതാണ് നമ്മൾ ഫിത്ർ സക്കാത്തായിട്ട് നൽകേണ്ടത്. സക്കാത്തിന്റെ എല്ലാ രൂപവും സംഘടിതമായിക്കൊണ്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പഠിപ്പിച്ചു തന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഫിത്ർ സക്കാത്തും സംഘടിത രൂപത്തിൽ തന്നെയാണ് നമ്മൾ നൽകേണ്ടത്. അതിനൊരു കമ്മിറ്റി ഉണ്ടാകണം. അതിലേക്ക് ഒരു യോജിപ്പിന് വേണ്ടി പല പല അരികൾ നൽകുന്നതിന് പകരം ഒരു സംഖ്യ നിശ്ചയിച്ച് ഒരേപോലത്തെ അരികൾ വാങ്ങി അത് ആളുകൾക്ക്, അതിൻ്റെ അവകാശികൾക്ക് എത്തിച്ചു കൊടുക്കുന്ന ഒരു രൂപമാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പഠിപ്പിച്ചു തന്നിട്ടുള്ളത്. ഒരു സ്വാ ആണ് ഫിത്ർ സക്കാത്തായിട്ട് നൽകേണ്ടത്. ഒരു സ്വാ എന്ന് പറഞ്ഞാൽ ഒരു വലിയ ഒരാളുടെ, നല്ല കൈയൊക്കെ ഉള്ള ഒരാളുടെ രണ്ട് കിലോ വരും. ഒരു ഇങ്ങനെ ഒരു കുമ്പിളിങ്ങനെ കോരിയാൽ എത്രയാണോ ലഭിക്കുന്നത്, രണ്ട് കിലോത്തിൽ കൂടുതൽ വരും. രണ്ട് കിലോന്റെ കുറയാൻ പാടില്ല. അപ്പൊ അതാണ് ഫിത്ർ സക്കാത്തായിട്ട് നമ്മൾ എന്ത് ചെയ്യേണ്ടത്, നൽകേണ്ടത്. അപ്പൊ നമ്മുടെ വീട്ടിൽ എത്ര അംഗങ്ങളുണ്ടോ, ജനിച്ച കുട്ടികൾക്ക് വരെ അത് നൽകണം എന്നാണ് പണ്ഡിതന്മാരായ ആളുകൾ ഫിത്ർ സക്കാത്തുമായി ബന്ധപ്പെട്ട ചർച്ചകളിലൊക്കെ പറയുന്നത്. നമ്മുടെ വീട്ടിൽ എത്ര അംഗങ്ങളുണ്ടോ ആ അംഗങ്ങൾക്കെല്ലാം ഫിത്ർ സക്കാത്ത് നൽകണമെന്നാണ്. അപ്പൊ നമ്മുടെ വീട്ടിൽ എത്ര ആളുകളുണ്ടോ അത് കണക്കാക്കി ഒരാൾക്ക് തൊണ്ണൂറ് രൂപയാണ് നമ്മുടെ മഹലിൽ അത് ഏൽപ്പിക്കണം. ഫിത്ർ സക്കാത്തിന്റെ സംഖ്യ നമ്മൾ സ്വീകരിക്കുന്ന അവസാനത്തെ തീയതി ഇരുപത്തിയാറാം തീയതി, മാർച്ച് ഇരുപത്തിയാറാം തീയതി ആയിരിക്കും. അതുവരെ സമയമുണ്ട്. നമ്മുടെ വീട്ടിലെ അംഗങ്ങളെ കണക്കാക്കി ആ തുക കൃത്യമായി അതിന്റെ സംഘടിത രൂപം പരിപൂർണമായി വളരെ എളുപ്പത്തിൽ നേരത്തെ ചെയ്യുന്നതിനു വേണ്ടി ആ ഒരു തീയതിയിൽ ആളുകളുമായി സഹകരിച്ചുകൊണ്ട് നമ്മുടെ വീട്ടിലെ സംഖ്യ കമ്മിറ്റിയെ ഏൽപ്പിക്കണം എന്ന് അറിയിക്കുകയാണ്. അതോടൊപ്പം മറ്റൊരു അറിയിപ്പുള്ളത്, എല്ലാ ഞായറാഴ്ചകളിലും നമ്മൾ നടത്തി വരാറുള്ള ക്യു എച്ച് എൽ എസ് പഠന ക്ലാസ് ഇൻഷാ അള്ളാഹ് ഒൻപത് മുപ്പതിന് ഈ ആഴ്ച ആരംഭിക്കും. പത്തരക്ക് ശേഷം, ഞായറാഴ്ച ദിവസം പത്തരക്ക് ശേഷം നമ്മുടെ റമളാൻ വിജ്ഞാന വേദിയാണ്. ഈ ആഴ്ച ബഹുമാന്യനായ പണ്ഡിതൻ അബ്ദുൽ സത്താർ കൂളിമാടാണ് സംസാരിക്കുന്നത്. വിട പറയുന്ന റമളാൻ എന്ന വിഷയത്തെ ആസ്പദമാക്കിക്കൊണ്ടായിരിക്കും ക്ലാസ്. പരമാവധി ആളുകൾ പങ്കെടുക്കണമെന്ന് അറിയിക്കുകയാണ്. മറ്റൊരു കാര്യം സൂചിപ്പിക്കാനുള്ളത്, നമ്മുടെ മഹല്ലിലെ സ്ഥാപനമായ ജാമിയ നദ്വിയ എടവണ്ണ നമുക്കൊക്കെ അറിയാം. അവിടെ പല ജില്ലകളിൽ നിന്നായി നൂറുകണക്കിന് കുട്ടികൾ ഖുർആൻ മനഃപ്പാഠമാക്കുന്നതിനു വേണ്ടിയും അതേപോലെ തന്നെ അറബി കോളേജ് വിദ്യാഭ്യാസത്തിനൊക്കെ വേണ്ടി ധാരാളക്കണക്കിന് കുട്ടികൾ കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ വന്നുകൊണ്ട് പഠിക്കുന്നുണ്ട്.
ജാമിയയിൽ നമുക്കൊക്കെ നമ്മളൊക്കെ മനസ്സിലാക്കിയതുപോലെ അറബി കോളേജിലെ പഠനവും അതേപോലെ തന്നെ തഹ്ഫീദുൽ ഖുർആൻ, ഖുർആൻ മനഃപ്പാഠമാക്കുന്നതും ഒക്കെ പൂർണ്ണമായിക്കൊണ്ട് അവരുടെ പഠനം, താമസം, ഭക്ഷണം എല്ലാം സൗജന്യമായിക്കൊണ്ടാണ്. നമ്മുടെ പണ്ഡിതന്മാരായ ആളുകൾ അന്ന് കാലത്ത് അത് സ്ഥാപിക്കുമ്പോൾ വളരെ ചെറിയ സംഖ്യകൾ ആളുകളിൽ നിന്ന് സ്വതക്കയായി സ്വീകരിച്ചുകൊണ്ട് നടത്തിപ്പോരുന്ന ഒരവസ്ഥയാണ് ഉണ്ടായത്. ഇന്ന് കാലഘട്ടങ്ങൾ മാറി, സംഖ്യകളൊക്കെ ഭീമമായ സംഖ്യകളായി. അപ്പോൾ അതിൻ്റെ നടത്തിപ്പിലേക്ക് നമ്മളാൽ കഴിയുന്ന ഒരു ചെറിയ സംഖ്യ നമ്മുടെ ഈ റമളാനിൻ്റെ അവസരത്തിൽ നമ്മളൊക്കെ മാറ്റിവെക്കുന്ന സ്വതക്കയിൽ നിന്നൊരു വിഹിതം ജാമിയക്ക് വേണ്ടി നമ്മൾ മാറ്റിവെക്കണം എന്ന് പ്രത്യേകം സൂചിപ്പിക്കുകയാണ്. ഇന്ന് നമ്മൾ ഖുത്ബ കഴിഞ്ഞു പോകുമ്പോൾ നിങ്ങൾക്കൊക്കെ ഒരു കത്ത് ലഭിക്കും. ആ കത്തിൽ ജാമ്യയുമായി ബന്ധപ്പെട്ട ക്യു ആർ കോഡും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ടാവും. നിങ്ങളാൽ കഴിയുന്ന ഒരു സംഖ്യ ജാമ്യക്ക് വേണ്ടി നൽകണം എന്നുകൂടി സൂചിപ്പിക്കുകയാണ്. നമ്മുടെ അമലുകളൊക്കെ പരലോകത്ത് സ്വീകരിക്കപ്പെടുന്ന അമലുകളുടെ കൂട്ടത്തിൽ അള്ളാഹു താല ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ ജീവിതത്തിൽ വന്നുപോയിട്ടുള്ള ചെറുതും വലുതുമായ എല്ലാവിധ തെറ്റുകുറ്റങ്ങളും പുറത്തു മാപ്പാക്കി തന്ന അവൻ്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹുവെ, ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയ ഞങ്ങളുടെ മാതാപിതാക്കൾ, കുടുംബക്കാരായ ആളുകൾ, സഹോദരങ്ങൾ, പണ്ഡിതന്മാരായ ആളുകൾ, അവരുടെ പാപങ്ങൾ പുറത്തു കൊടുക്കുകയും അവരെയും ഞങ്ങളെയും നിന്റെ സ്വർഗ പൂങ്കാവനത്തിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുകയും ചെയ്യണമെന്നാഥാ. അള്ളാഹുവെ, ഞങ്ങളുടെ കൂട്ടത്തിൽ രോഗങ്ങൾ കൊണ്ട് പ്രയാസം അനുഭവിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അവരുടെ രോഗങ്ങൾക്ക് നീ ശമനം നൽകി അനുഗ്രഹിക്കണമേ നാഥ. അള്ളാഹുവെ, ഞങ്ങളുടെ കച്ചവടങ്ങളിൽ, ജോലികളിൽ ബർക്കത്ത് നൽകി അനുഗ്രഹിക്കണമേ നാഥ. അല്ലാഹുമ്മ അഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിൽ ഹാജാത്ത്. അല്ലാഹുമ്മ അജിർനാ മിനന്നാർ, അല്ലാഹുമ്മ അജിർനാ മിനന്നാർ. അല്ലാഹുമ്മ യാ മുഖല്ലിബൽ ഖുലൂബ് സബിത് ഖുലൂബനാ അലാ ദീനിക്. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. അല്ലാഹുമ്മ ഇന്നക അഫുവ്വുൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നാ. റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അയുൻ വജഅൽനാ ലിൽ മുത്തഖീന ഇമാമ. ആമീൻ ആമീൻ.